അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരീ സഹോദരന്മാരെ, നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ണ് ചിമ്മി ധ്യാനത്തിലിരുന്നിട്ടും നിങ്ങളുടെ മനസ്സ് ഒരു കൊടുങ്കാറ്റ് പോലെ അലറി വിളിച്ചിട്ടുണ്ടോ? സുബ്ഹാനല്ലാഹ് എന്ന ഉരുവിടുമ്പോഴും ഉള്ളിൽ ചിന്തകളുടെ പ്രളയം വന്ന് ദിക്റിനെ മുക്കിക്കളഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിലേക്ക് അടുക്കാൻ ആഗ്രഹിച്ചിട്ടും ഹൃദയം ചിതറിക്കിടക്കുന്നതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റക്കല്ല. നമ്മുടെ ഈ യാത്ര യഥാർത്ഥ ശാന്തത തേടിയുള്ള ഒരു ആന്തരിക അന്വേഷണമാണ്. സൂഫികളുടെ പണ്ഡിതോചിതമായ ചിന്തകളിലൂടെ നിശബ്ദത എന്നാൽ പുറത്തുനിന്നുള്ള ഒരവസ്ഥയല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ജീവന്റെ ഉറവിടമായ ശ്വാസത്തിൽ കുടികൊള്ളുന്ന ദിവ്യ സാന്നിധ്യമാണ് എന്ന് നാം മനസ്സിലാക്കും. റൂമി പറയുന്നു, ദാസൻ തന്റെ ശ്വാസം നിരീക്ഷിക്കുമ്പോൾ അവൻ തന്നിലൂടെയുള്ള ദൈവത്തിന്റെ ചലനത്തെ നിരീക്ഷിക്കുന്നു. ഇന്ന് നമുക്ക് ഈ പഴയ ജ്ഞാനം തേടാം. നമ്മുടെ ശ്വാസം, ശരീരത്തിനും ആത്മാവിനുമിടയിലെ പാലം ഉപയോഗിച്ച് എങ്ങനെ യഥാർത്ഥ മുറാഖബയിലേക്ക് അഥവാ ധ്യാനത്തിലേക്കും ആത്യന്തികമായി ഹൃദയത്തിന്റെ നിശ്ചലതയിലേക്ക് അഥവാ സുക്കൂനിലേക്കും എത്തിച്ചേരാമെന്ന് നാം പഠിക്കും. ഈ യാത്ര നമ്മുടെ നഫ്സുൽ മുത്മഇന്ന, ശാന്തമായ ആത്മാവ് കണ്ടെത്താനുള്ള വിളിയാണ്. നമുക്ക് തുടങ്ങാം. ശ്വാസം ശരീരത്തിനും ആത്മാവിനുമിടയിലെ പാലമാണ്, ദൃശ്യമായതിനും അദൃശ്യമായതിനും ഇടയിലുള്ള സംഗമസ്ഥാനം. ഓരോ ശ്വാസവും നിങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ശ്വാസം നിയന്ത്രിച്ചാൽ ഹൃദയം ശാന്തമാകും. ശ്വാസം മറന്നാൽ മനസ്സ് കൊടുങ്കാറ്റാകും. ഓരോ ദിവസവും ആയിരക്കണക്കിന് തവണ നാം ശ്വാസമെടുക്കുന്നു, എന്നിട്ടും നാം അത് ശ്രദ്ധിക്കുന്നില്ല. ഓരോ ഉള്ളിലേക്കെടുക്കുന്ന ശ്വാസത്തിലും ദിവ്യമായ കാരുണ്യം നിങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. ഓരോ പുറത്തേക്കുള്ള ശ്വാസത്തിലും ലോകത്തിന്റെ ഭാരം നിങ്ങളെ വിട്ടുപോകുന്നു. റൂമി ഈ താളത്തെ ദിവ്യ സാന്നിധ്യത്തിന്റെ സ്പന്ദനമെന്ന് വിളിച്ചു. ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകുക എന്നാൽ ബാഹ്യലോകത്തിൽ നിന്ന് ആന്തരിക ലോകത്തിലേക്കുള്ള യാത്ര തുടങ്ങുക എന്നാണ്. യഥാർത്ഥ ധ്യാനം, യഥാർത്ഥ ദിക്ർ നിങ്ങൾക്ക് പുറത്തു തുടങ്ങുന്നില്ല, അത് തുടങ്ങുന്നത് നിങ്ങളുടെ ശ്വാസത്തിലാണ്. ഇന്ന് നമുക്ക് ശ്വാസത്തിലൂടെയുള്ള സ്മരണയുടെ ലളിതവും എന്നാൽ പുണ്യവുമായ ഒരു പരിശീലനത്തിലൂടെ കടന്നുപോകാം. സങ്കീർണമായ ഇരിപ്പുകളോ വിദേശ മന്ത്രങ്ങളോ ഇല്ല, ബോധവും ഉദ്ദേശവും സമാധാനത്തിനായുള്ള ദാഹവും മാത്രം. നിശബ്ദത എന്തുകൊണ്ടാണ് പ്രയാസമാകുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കുക. ഹൃദയം നഫ്സിനെ പോലെ അസ്വസ്ഥമാണ്, ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടുന്ന ചിന്തകളുടെ കുരങ്ങൻ. നിങ്ങൾ കണ്ണടയ്ക്കുമ്പോൾ നിങ്ങൾ ഈ അസ്വസ്ഥതയെ ആദ്യമായി കണ്ടുമുട്ടുന്നു. മിക്ക ആളുകളും അതിനോട് പോരാടുന്നു, ബലമായി മനസ്സിനെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ റൂമി ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ ചിന്തകളോട് പോരാടരുത്, അവയെ അവയുടെ ഉറവിടത്തിലേക്ക് തിരിക്കുക. മനസ്സിനെ നിർത്താൻ ശ്രമിക്കരുത്, അതിന് ദിശ നൽകുക. ആ ദിശ കണ്ടെത്തുന്നത് ശ്വാസത്തിലൂടെയാണ്, നിങ്ങളുടെ ഉള്ളിലെ ദിവ്യമായ കോമ്പസ്. ഇനി നമുക്ക് ഈ ത്രിവിധ പരിശീലനത്തിലൂടെ കടന്നുപോകാം. ഇത് നിങ്ങൾക്ക് എവിടെയും ചെയ്യാം, നിങ്ങളുടെ മുറിയിൽ, ഒരു മരത്തിനടിയിൽ, അല്ലെങ്കിൽ നമസ്കാരശേഷം പ്രഭാതത്തിലെ ശാന്തതയിൽ. ലോകം നിശബ്ദമാകേണ്ടതില്ല, നിങ്ങളുടെ ബോധമാണ് നിങ്ങൾ എവിടെയായിരുന്നാലും നിശബ്ദത സൃഷ്ടിക്കുന്നത്. ഈ മൂന്ന് ഘട്ടങ്ങൾ ഇവയാണ്: ശ്വാസത്തെക്കുറിച്ചുള്ള ബോധം, ശ്വാസത്തിലൂടെയുള്ള ശുദ്ധീകരണം, ആത്മാവിനോടുള്ള ഐക്യം.
ഒന്ന്, ശ്വാസത്തെക്കുറിച്ചുള്ള ബോധം, മുറാഖബ.
സുഖമായിരിക്കുക, നടുനിവർന്നിരിക്കണം, കൈകൾ കാൽമുട്ടുകളിൽ മൃദുവായി വെക്കുക, കണ്ണുകൾ അടച്ച് ശ്രദ്ധ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. അതിന് മാറ്റാൻ ശ്രമിക്കരുത്, വെറുതെ നിരീക്ഷിക്കുക. നിങ്ങളുടെ നാസാരന്ധ്രങ്ങളിൽ വായു സ്പർശിക്കുന്നത് അനുഭവിക്കുക. ജീവൻ തന്നെ അകത്തേക്കും പുറത്തേക്കും പോകുന്ന ആ നേരിയ ചലനം. ഇതാണ് മുറാഖബ, നിരീക്ഷണം. ചിന്തകൾ വരും, പക്ഷെ അവയെ മേഘങ്ങളെ പോലെ കടന്നുപോകാൻ അനുവദിക്കുക. വീണ്ടും വീണ്ടും ശ്വാസത്തിലേക്ക് മടങ്ങുക. ഇത് ഹൃദയത്തെ പുറത്തെ നിഴലുകളെ പിന്തുടരാതെ അതിനുള്ളിൽ തന്നെ വസിക്കാൻ പരിശീലിപ്പിക്കുന്നു. രണ്ട്, ശ്വാസത്തിലൂടെയുള്ള ശുദ്ധീകരണം. ഇപ്പോൾ മൂക്കിലൂടെ സാവധാനത്തിൽ ആഴത്തിൽ ശ്വാസമെടുക്കുക. ഉള്ളിലേക്ക് ശ്വാസമെടുക്കുമ്പോൾ ദിവ്യമായ നൂർ, പ്രകാശം നിങ്ങളുടെ ശരീരത്തിൽ വ്യാപിക്കുന്നത് സങ്കല്പിക്കുക. പുറത്തേക്ക് ശ്വാസം വിടുമ്പോൾ എല്ലാ ഉത്കണ്ഠയും ഭയവും ദുഃഖവും വായുവിലേക്ക് വിടുക. ഇത് വെറുമൊരു ഭാവനയല്ല, ചലനത്തിലുള്ള സ്മരണയാണിത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിശ്വാസിയുടെ ദിക്റിലുള്ള ശ്വാസം ആരാധനയാണ്. ശാസ്ത്രവും സ്ഥിരീകരിക്കുന്നത് ശാന്തമായ ശ്വാസം ശരീരത്തിന്റെ രോഗശാന്തി സംവിധാനത്തെ സജീവമാക്കുന്നു എന്നാണ്. എന്നാൽ സൂഫിക്ക് ഇതിലും ആഴത്തിലുള്ളതറിയാം. ശ്വാസം ശാന്തമാകുമ്പോൾ ഹൃദയം അള്ളാഹുവിന്റെ ശാന്തതയെ പ്രതിഫലിപ്പിക്കുന്നു. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഇതിൽ തുടരുക. ഓരോ ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസത്തിലും നിങ്ങൾ ഉയരുന്നതായി അനുഭവിക്കുക. ഭാരത്തിൽ നിന്ന് ലഘുത്വത്തിലേക്ക്, ശ്രദ്ധാശൈഥില്യത്തിൽ നിന്ന് സാന്നിധ്യത്തിലേക്ക് ആരോഹണം ചെയ്യുന്നു. ഇതൊരു പ്രതീകമല്ല, യാഥാർത്ഥ്യത്തിലേക്കുള്ള ആത്മാവിൻ്റെ ആരോഹണമാണിത്. മൂന്ന്, ആത്മാവുമായുള്ള ഐക്യം, ഫനാ സുക്കൂൻ. ഇപ്പോൾ ശ്വാസത്തിനപ്പുറത്തേക്ക് പോകുക. നിയന്ത്രിക്കരുത്, എണ്ണരുത്, വെറുതെ ആയിരിക്കുക, ജസ്റ്റ് ബി. ശ്വാസം സ്വയം ഒഴുകട്ടെ. ശരീരം നിശ്ചലമാകുന്നു, മനസ്സ് മൃദുവായി വരുന്നു, ഹൃദയം തുറക്കുന്നു. നിങ്ങളെ നിങ്ങളെ തന്നെ മാംസമോ പേരുകളോ ആയിട്ടല്ല, മറിച്ച് പ്രകാശമായി എല്ലാം നിരീക്ഷിക്കുന്ന ഒരു സാക്ഷിയായി അനുഭവിക്കാൻ തുടങ്ങുന്നു. റൂമി ഇതിനെ ഫനാ സുക്കൂൻ എന്ന ലയനവും നിശ്ചലതയും എന്ന് വിളിച്ചു. നിങ്ങൾ ധ്യാനിക്കുകയല്ല, ദിവ്യത്വത്താൽ നിങ്ങൾ ധ്യാനിക്കപ്പെടുകയാണ്. ഈ നിശബ്ദതയിൽ നിങ്ങളിലൂടെ ശ്വാസം നൽകുന്നവന്റെ അംശം അനുഭവിക്കുക. അവന്റെ സാന്നിധ്യം എല്ലായിടത്തും എല്ലാ അണുവിലും നിറഞ്ഞിരിക്കുന്നു. ഖുർആനിൽ വിവരിക്കുന്ന സാമീപ്യമാണിത്. നാം അവന്റെ കഴുത്തിലെ നാഡിയേക്കാൾ അവനോടടുത്താണ്. ഇപ്പോൾ പതിയെ ശരീരത്തെക്കുറിച്ചുള്ള ബോധത്തിലേക്ക് മടങ്ങുക. വിരലുകൾ ചലിപ്പിക്കുക, ചുറ്റുമുള്ള ശബ്ദങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാം പഴയതുപോലെയാണ്, എന്നിട്ടും ഒന്നുമല്ല. നിങ്ങൾ ശാന്തനാണ്, പക്ഷേ ഈ ശാന്തത ജീവനുള്ളതാണ്. അത് ശ്വാസമെടുക്കുന്നു, അത് സാക്ഷ്യം വഹിക്കുന്നു, അത് ഓർമ്മിക്കുന്നു. നിങ്ങൾ സുക്കൂൻ, ഹൃദയത്തിന്റെ നിശ്ചലതയെ സ്പർശിച്ചിരിക്കുന്നു. ഇതൊരു പരിശീലനം മാത്രമല്ല, ഇതൊരു പാതയാണ്. ഓരോ നിമിഷവും പ്രാർത്ഥനയാവുമ്പോൾ കാലക്രമേണ ഈ ബോധം നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങളെ പിന്തുടരും. നടക്കുമ്പോഴും സംസാരിക്കുമ്പോഴും വിശ്രമിക്കുമ്പോഴും നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കും. നിങ്ങളുടെ ശ്വാസം തന്നെ ദിക്കറായി മാറും. റൂമി പറഞ്ഞു, ശ്വാസം ഓർക്കുമ്പോൾ ഓരോ നിമിഷവും പ്രാർത്ഥനയായി മാറുന്നു. അതുകൊണ്ട് ഓർക്കുക, ധ്യാനം ഒളിച്ചോട്ടമല്ല, അതൊരു വീട്ടിലേക്കുള്ള മടക്കമാണ്. നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസവും മടങ്ങാനുള്ള ഒരവസരമാണ്. നിങ്ങൾ ബോധപൂർവം ശ്വാസിക്കുമ്പോൾ നിങ്ങൾ വെറുതെ ജീവിക്കുകയല്ല, നിങ്ങൾ ജീവന്റെ ഉറവിടവുമായി ബന്ധപ്പെടുന്നു. യഥാർത്ഥ നിശ്ചലതയുടെ ഒരു ഒരു തിളക്കം നിങ്ങൾ സ്പർശിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവിന്റെ മന്ത്രിക്കൽ നിങ്ങൾ കേട്ടിരിക്കുന്നുവെന്നറിയുക.
ഖുർആനിൽ അള്ളാഹു പറഞ്ഞ നഫ്സുൽ മുത്തുമ ഇന്ന, ശാന്തമായ ആത്മാവ് ഇതാണ്. ഹേ ശാന്തമായ ആത്മാവേ, നീ തൃപ്തനായും തൃപ്തിപ്പെട്ടവനായും നിന്റെ നാഥനിലേക്ക് മടങ്ങുക.
ദിക്റുൽ അൻഫാസ്, ശ്വാസത്തിന്റെ സ്മരണ. ഇതൊരു സങ്കല്പമല്ല, മറിച്ചൊരു അനുഭവമാണ്. നിശബ്ദത ശൂന്യമല്ല, മറിച്ച് പരമകാരുണികന്റെ ശ്വാസത്താൽ ജീവനുള്ളതാണ് എന്ന് ആത്മാവ് മനസ്സിലാക്കുന്ന റൂമി സംസാരിച്ച ബഹ്റുൽ വുജൂദ്, അസ്തിത്വത്തിന്റെ സമുദ്രമാണിത്. ഇവിടെ നിങ്ങൾ ഇനി സ്മരണം പരിശീലിക്കുന്നില്ല, നിങ്ങൾ സ്മരണയായി മാറുന്നു. ഇപ്പോൾ സൂഫികൾക്കിടയിൽ അറിയപ്പെടുന്ന ഒരു പുണ്യമായ പരിശീലനത്തിലേക്ക് പ്രവേശിക്കുന്നു, ദിക്റുൽ അൻഫാസ്, ശ്വാസത്തിന്റെ സ്മരണ. ഉള്ളിലേക്ക് ശ്വാസമെടുക്കുമ്പോൾ ജീവൻ നൽകുന്ന ദിവ്യനാമം ഹൂ എന്ന് നിങ്ങളുടെ ഹൃദയം മൃദുവായി ഓർക്കുക. പുറത്തേക്ക് ശ്വാസം വിടുമ്പോൾ ഉള്ളിൽ അല്ലാഹ് എന്ന് മന്ത്രിക്കുക. നാവ് ചലിപ്പിക്കരുത്, ശ്വാസം തന്നെ ചൊല്ലും. ഇത് ഭാവനയല്ല, നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ശ്വാസകോശങ്ങളിൽ എഴുതിയ സ്മരണയാണിത്. റൂമി വിശദീകരിച്ചു, സിറുൽ ഖൽബ്, ഹൃദയത്തിന്റെ രഹസ്യം. കൺപുരികങ്ങൾക്കിടയിലും നെഞ്ചിനുള്ളിലുമായി ഈ ബിന്ദുവിലാണ് കുടികൊള്ളുന്നത്. ഇവിടെ നിങ്ങൾ ദൃശ്യമായതിനും അദൃശ്യമായതിനും ഇടയിലുള്ള വാതിൽക്കൽ നിൽക്കുന്നു. ഇനി ആ നാമം മാഞ്ഞുപോകട്ടെ, ശ്വാസം അതിന്റെ ഇഷ്ടത്തിനൊഴുകട്ടെ. ശബ്ദമില്ല, പ്രയത്നമില്ല, സാന്നിധ്യം മാത്രം. മനസ്സ് നിശബ്ദമാണ്, ശരീരം അലിഞ്ഞു ചേർന്നു, സാക്ഷ്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഈ അവസ്ഥയിൽ കാലത്തിന് അർത്ഥം നഷ്ടപ്പെടുന്നു, ശരീരം സുതാര്യമാകുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം ലൗകികമായ ആനന്ദമല്ല, അത് തിരിച്ചറിവിന്റെ ആനന്ദമാണ്. റൂമി അതിനെ സുക്കർ ബിൽ ഹക്ക എന്ന് വിശേഷിപ്പിച്ചു. ഇപ്പോൾ പതിയെ മടങ്ങുക, വീണ്ടും ശ്വാസത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. പതിയെ മന്ത്രിക്കുക, who Allah, who അല്ലാഹ്. പതിയെ വിരലുകളിലേക്കും തോളുകളിലേക്കും കൺപോളകളിലേക്കും ചലനം തിരികെ കൊണ്ടുവരിക. കണ്ണുകൾ സാവധാനം തുറക്കുക. മുറി മാറിയിട്ടില്ല, എങ്കിലും നിങ്ങൾ പഴയ ആളല്ല. താജ്ദീദുൽ വുജൂദ്, അസ്തിത്വത്തിന്റെ നവീകരണം. ഇതൊരു ക്ഷണികമായ പരിശീലനം മാത്രമല്ലെന്ന് മനസ്സിലാക്കുക. അത് താജ്ദീദുൽ വുജൂദ്, അസ്തിത്വത്തിന്റെ നവീകരണമാണ്. നിങ്ങൾ ശ്വസിക്കുമ്പോഴും പുഞ്ചിരിക്കുമ്പോഴും ചലിക്കുമ്പോഴും ചുറ്റുമുള്ളതെല്ലാം കൂടുതൽ മൃദുവായി തോന്നുന്നത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശരീരത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും ഇപ്പോൾ നിങ്ങൾക്ക് ബോധമുണ്ട്. അവ രണ്ടുമിനി വേർതിരിഞ്ഞിട്ടില്ല. ദിവ്യമായ താളത്തിൽ അവ ഒരുമിച്ച് ശ്വസിക്കുന്നു. എല്ലാ ദിവസവും നിശബ്ദതക്കായി ഇടം കണ്ടെത്തുക. മുറാഖബ ജീവിതത്തിൽ നിന്നുള്ള ഒരു ഇടവേളയല്ല, അത് ജീവിക്കുന്നതിന്റെ സത്തയാണ്. റൂമി പറഞ്ഞു, സാന്നിധ്യത്തിലൂടെ പ്രവർത്തിക്കുക, സാന്നിധ്യം നിങ്ങളിലൂടെയും പ്രവർത്തിക്കും. ലക്ഷ്യം ലോകത്തിൽ നിന്ന് രക്ഷപ്പെടുകയല്ല, മറിച്ച് അതിന്റെ എല്ലാ വിശദാംശങ്ങളിലും അള്ളാഹു ചലിക്കുന്നത് കാണുകയാണ്. നിങ്ങളുടെ ദിക്ർ പക്വമാകുമ്പോൾ ഈ ബോധം നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും നിറയും. നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളുടെ കാൽവയ്പുകൾ ഓർക്കും, നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകൾ ഓർക്കും, നിങ്ങൾ സേവിക്കുമ്പോൾ നിങ്ങളുടെ പ്രവൃത്തികൾ ഓർക്കും. ഇതാണ് അൽ ഇബാദ അൽ ഹഖീഖിയ, യഥാർത്ഥ ആരാധന.
അൽ ഹുദൂറുദ്ദായിം, നിരന്തരമായ സാന്നിധ്യം. ഇപ്പോൾ നമുക്ക് അവസാനത്തെ പരിശീലനത്തിലേക്ക് പ്രവേശിക്കാം. അൽ ഹുദൂറുദ്ദായിം, നിരന്തരമായ സാന്നിധ്യത്തിന്റെ സ്മരണ. നിങ്ങളുടെ ദിവസത്തിലൂടെ നിങ്ങൾ കടന്നുപോകുമ്പോൾ ഈ നിശബ്ദമായ ബോധം ഉള്ളിൽ വഹിക്കുക: ഞാൻ എവിടെയായിരുന്നാലും അവൻ എന്നോടൊപ്പമുണ്ട്. ഈ സത്യം നിങ്ങളുടെ പ്രവൃത്തികളിലൂടെയും വാക്കുകളിലൂടെയും ശ്വാസത്തിലൂടെയും ഒഴുകാൻ അനുവദിക്കുക. ഓരോ നിമിഷവും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സുഗന്ധം പരത്തട്ടെ. ഈ അവസ്ഥയിലെത്താൻ മൂന്ന് കൂട്ടുകാരെ കൂടെ നിർത്തുക: ദിക്റിലുള്ള സ്ഥിരത, സേവനത്തിലുള്ള വിനയം, ഏകാന്തതയുടെ മൊമെന്റുകൾ. നിങ്ങളുടെ ദിവസത്തിൽ ഇടവേളകൾ എടുക്കുക. പ്രാർത്ഥനയ്ക്ക് ശേഷം, ഉറങ്ങുന്നതിന് മുമ്പ്, ജോലിക്കിടയിൽ ശ്വാസത്തിലേക്ക് മടങ്ങുക. അത് മന്ത്രിക്കട്ടെ, who Allah, who അല്ലാഹ്. ഓർമ്മിക്കുക, ഓരോ ശ്വാസവും ഒരു സമ്മാനമാണ്. ഓരോ നിശബ്ദതയും ഒരു കവാടമാണ്. സ്മരണയുടെ ഒരു പ്രവൃത്തിയും ചെറുതാണെന്ന് കരുതരുത്. നമ്മൾ ഇതുവരെ സഞ്ചരിച്ച ഈ പാത ഒരു സിദ്ധാന്തമോ കേവലം കേൾവിയോ ആയി അവസാനിക്കാനുള്ളതല്ല. ഇത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള ക്ഷണമാണ്. നമ്മൾ മനസ്സിലാക്കി, യഥാർത്ഥ ദിക്ർ എന്നത് നിങ്ങൾ ചെയ്യുന്ന ഒന്നല്ല, അത് നിങ്ങളിലൂടെ സംഭവിക്കുന്ന ഒന്നാണ്. അത് നിങ്ങളുടെ ശ്വാസമാണ്. ഓരോ ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസത്തിൽ ഹൂ എന്ന ജീവന്റെ പേരും ഓരോ പുറത്തേക്കുള്ള ശ്വാസത്തിൽ അള്ളാഹ് എന്ന സ്മരണയുമുണ്ട്. നമ്മുടെ ലക്ഷ്യം ലോകത്തിൽ നിന്ന് ഓടിപ്പോകുകയല്ല, മറിച്ച് ലോകത്തിൽ നടക്കുമ്പോഴും നമ്മുടെ ഹൃദയം അൽ ഹുലൂർ അദ്ദായിം, നിരന്തരമായ സാന്നിധ്യം എന്ന അവസ്ഥയിൽ വിശ്രമിക്കുകയാണ്. നമ്മുടെ ഓരോ പ്രവൃത്തിയും അൽ ഇബാദ അൽ ഹഖീഖിയ, യഥാർത്ഥ ആരാധനയായി മാറണം. ഓർമ്മിക്കുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആര് തന്നെ തന്നെ അറിയുന്നുവോ അവൻ തന്റെ നാഥനെ അറിയുന്നു. അതുകൊണ്ട് ഈ നിമിഷം മുതൽ ഈ ബോധം നിങ്ങളിൽ നിലനിർത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ ശ്വാസം ഒരു സമ്മാനമാണ്, നിങ്ങളുടെ ഹൃദയം ഒരു കവാടമാണ്. ഓരോ ശ്വാസത്തിലും ദൈവത്തോടൊപ്പം ശ്വസിക്കുക. നിങ്ങൾ കാണുന്ന ഓരോ മുഖത്തും ദിവ്യമായ പ്രതിഫലനം തിരിച്ചറിയുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും പ്രാർത്ഥനയായി മാറുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ജീവിക്കുകയാണ്. നിങ്ങളുടെ ശ്വാസത്തിൽ സമാധാനം കുടികൊള്ളട്ടെ. നിങ്ങളുടെ ഹൃദയം പ്രകാശത്താൽ നിറയട്ടെ. അസ്സലാമു അലൈക്കും.